ഒരു കൗതുകകരമായൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. How question mark become question mark? ചോദ്യചിഹ്നം എങ്ങനെ ചോദ്യചിഹ്നമായി? പലപ്പോഴും നമ്മൾ ചോദ്യചിഹ്നമായി നിന്നിട്ടുണ്ടല്ലേ? പക്ഷെ ആ ചോദ്യചിഹ്നമല്ല കേട്ടോ, നമ്മൾ സെന്റൻസുകളിൽ ഉപയോഗിക്കുന്ന question മാർക്ക് എങ്ങനെയാണ് ഈ question മാർക്കായത്? അതിന് പല കഥകളുണ്ട്. ഒരു കഥയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. question മാർക്ക് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് എവിടെയാണ്? സെന്റൻസുകളുടെ അവസാനമാണ്. അതും surprisingly what type of sentence? Question sentence അല്ലെ? questions ആയിട്ട് ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യനിങ് സെന്റൻസുകളിലാണ് നമ്മൾ question മാർക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണ്? അപ്പോൾ അവിടെ ഒരു question മാർക്ക് വേണം അല്ലേ? Who are you? നിങ്ങൾ ആരാണ്? അവിടെ ഒരു question മാർക്ക് വേണം. അപ്പോൾ നമുക്ക് ചിഹ്നങ്ങൾ ഇടാൻ അറിയാം, ഫുൾ സ്റ്റോപ്പ് ഇടാൻ അറിയാം, question മാർക്ക് ഇടാൻ അറിയാം. പക്ഷെ ഇതിന്റെയൊക്കെ history എന്താണ്? How question mark become question mark? നമ്മൾക്ക് കുറേ പുരാണ കഥകളുണ്ട്, പലതരം സ്റ്റോറീസ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതില് ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പൗരാണിക ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകളിൽ നിന്നും വന്നതാണ് question മാർക്ക് എന്നാണ് പറയുന്നത്. ആദ്യകാലത്ത് വിരാമചിഹ്നങ്ങൾ വാചകങ്ങളുടെ അർത്ഥം ശരിയായി മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചുള്ളവ ആയിരുന്നില്ല. പലതരം വിരാമചിഹ്നങ്ങൾ, ഫുൾ സ്റ്റോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സെന്റൻസുകളുടെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷെ there should be a query when the reader is reading the sentence. അപ്പൊ അവിടെ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയതാണ് ഈ question മാർക്ക്. അതിന്റെ history അന്നത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു. നമ്മളൊരു കാര്യം, പാരഗ്രാഫ്, ഒരു സെന്റൻസ് വായിക്കുമ്പോൾ they used to read it aloud. അത് ആ കാലത്ത് അവർ ഉറക്കെ വായിക്കുക പതിവായിരുന്നു. വായിക്കുമ്പോൾ വാക്യാംശങ്ങൾക്ക് ഊന്നൽ കൊടുക്കേണ്ടതെങ്ങനെ, തൽക്കാല വിരാമമിട്ട് ശ്വാസം വലിക്കേണ്ടതെങ്ങനെ എന്നും മറ്റും സൂചിപ്പിക്കുക എന്നായിരുന്നു വിരാമ ചിഹ്നങ്ങളുടെ ധർമ്മം. അപ്പൊ നമ്മളൊരു സെന്റൻസ്, ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ആ സെന്റൻസ് എവിടെ നിർത്തണം, എങ്ങനെയാണ് അത് ഉൾക്കൊള്ളേണ്ടത്, എവിടെയൊക്കെ നമ്മൾ സ്റ്റോപ്പ് ഇടണം, എവിടെ ഭാവം കൊടുക്കണം, അങ്ങനത്തെ ഒരു ഇതാണ് നമ്മുടെ ഈ ചിഹ്നങ്ങൾ കൊണ്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ question മാർക്ക് വരുമ്പോൾ അതൊരു ക്വസ്റ്റ്യനിങ് സെന്റൻസ് ആണെന്ന് വായിക്കുന്ന ആൾക്ക് മനസ്സിലാക്കണം. അതാണ് question മാർക്കിന്റെ പർപ്പസ്. ലാറ്റിനിൽ ഒരു വാചകത്തിന്റെ അവസാനത്തിൽ ചോദ്യത്തെ സൂചിപ്പിക്കുവാനായി ക്വസ്റ്റിയോ എന്നെഴുതുമായിരുന്നു. ലാറ്റിൻ ഭാഷയിൽ QUESTIO എന്നെഴുതുമായിരുന്നു. പിന്നീട് അതിനെ ഒരു ചുരുക്കെഴുത്തായി, ഷോർട്ട് ഹാൻഡ് ആയിട്ട് അവരെന്ത് ചെയ്തു? QO എന്ന് മാത്രം എഴുതാൻ തുടങ്ങി കേട്ടോ. QO, ഈ രണ്ട് ആൽഫബറ്റ്സ് എഴുതാൻ തുടങ്ങി. അച്ചടി കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ പുസ്തകങ്ങൾ കൈകൊണ്ട് പകർത്തി എഴുതുക പതിവായിരുന്നു. അപ്പോൾ എന്തുണ്ടാവും? നമ്മുടെ കൈ കഴയ്ക്കും സ്വാഭാവികമായും. അപ്പൊ എഴുത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പല വാക്കുകൾക്കും ചുരുക്കെഴുത്തുകൾ ഉണ്ടാക്കി. അങ്ങനെ ക്വസ്റ്റ്യു എന്നത് ആദ്യം QO എന്നായി മാറി.
പക്ഷേ ഇത് ചില ചുരുക്കെഴുത്തുകളുമായി തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവരെന്ത് ചെയ്തു? ഓയുടെ മുകളിൽ ക്യൂ എന്ന് എഴുതാൻ തുടങ്ങി, ചെറിയ ക്യൂ എഴുതാൻ തുടങ്ങി. താമസിയാതെ ക്യൂ വെറും കുത്തും കോമയുമായി മാറി നമ്മൾ ഇന്ന് കാണുന്ന ഈ ക്വസ്റ്റ്യൻ മാർക്കായി രൂപാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇനി question മാർക്ക് അങ്ങനെയും ഇങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. question മാർക്ക് ഉപയോഗിക്കുന്നതിന് പല റൂളുകളുണ്ട്. There should be a purpose of using question mark. അത് who, what, when, where, why എന്നുള്ള ക്വസ്റ്റ്യനിങ് സെന്റൻസുകളുടെ എൻഡിലാണ് ഉപയോഗിക്കുന്നത്. Why did you go there? Why did you go there? അതുപോലെ when did you come, when do you come, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ? അങ്ങനെയുള്ള സെന്റൻസുകളാണ് നമ്മൾ question മാർക്ക് എൻഡിൽ ഉപയോഗിക്കുന്നത്. ഇനി 9-ാം നൂറ്റാണ്ടിൽ ഗ്രിഗോറിയൻ സ്തുതിഗീതങ്ങൾ ചൊല്ലുന്നതിനായി ഉപയോഗിച്ചിരുന്ന വിരാമചിഹ്നങ്ങളിൽ ഇന്നത്തെ question മാർക്കും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ question മാർക്ക് ചില്ലറക്കാരനല്ല, ആള് കുറച്ച് പഴഞ്ചനാണെങ്കിലും ആശയം നമ്മൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രൂപഘടനയുള്ള ഒരു ചിഹ്നമാണ് കേട്ടോ. അങ്ങനെ 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അച്ചടി തുടങ്ങി. അച്ചടി തുടങ്ങിയതോടെ വിരാമചിഹ്നങ്ങൾ ഏകീകരിക്കേണ്ടതായി വന്നു. അപ്പോൾ 1566 ആൾ ഡൊമിനോസിയോ എന്ന ആൾ ആദ്യത്തെ വിരാമചിഹ്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. അതിൽ ഇന്നത്തെ ചോദ്യചിഹ്നവും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചോദ്യചിഹ്നത്തെക്കുറിച്ച് ചോദ്യചിഹ്നമായിരിക്കാതെ ചരിത്രത്തിലെ ചില രഹസ്യങ്ങൾ, ചില കാര്യങ്ങൾ, ചില facts മനസ്സിലായി അല്ലേ? Thank you for listening to me. Jitha.